ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സാജിസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ആർക്കും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ നാരങ്ങ അച്ചാർ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ അച്ചാർ പൊടിയൊന്നും ഇടുന്നില്ല. ഞാനൊരു സ്പെഷ്യൽ ഒരു ചേരുവ ചേർക്കുന്നുണ്ട്. ഞാൻ ഞാൻ തന്നെ വറുത്ത് പൊടിക്കുന്നതാണ്. അപ്പോൾ അതും കൂടി ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു അച്ചാർ ഉണ്ടാക്കൽ. അധികം ഞാൻ ഈ ഒരു മെത്തേഡിൽ തന്നെയാണ് എല്ലാ അച്ചാറും ഉണ്ടാക്കൽ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഈ അച്ചാർ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഞാൻ നാരങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര എടുക്കാം. ഞാനിപ്പോൾ ഏകദേശം ഒരു കിലോളം നാരങ്ങ നാരങ്ങയുണ്ട്. അത് ഞാനിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കലാണ്. അപ്പോൾ ഇതിൽ പഴുത്തതും പച്ചയൊക്കെ ഉണ്ട് കേട്ടോ. നാരങ്ങ ചെറുതും വലുതും എല്ലാം മിക്സ് ആയിട്ടാണ്. അപ്പോൾ പഴുത്തതുണ്ടെങ്കിൽ നല്ലത്. പഴുത്തത് ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒരു ഫുള്ളായിട്ട് മഞ്ഞ കളറില്ലേ, അതാണ് കേട്ടോ ഞാൻ പഴുത്തത് എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത്. ഈ പച്ച ഉണ്ടായിരുന്നതിനേക്കാളും നല്ല ആ ഒരു മഞ്ഞ കളറുള്ളതാണ് നല്ലത്. അധികം കയക്കൂല. ഈ പച്ച ഉള്ളത് ഓവറായിട്ട് കയക്കും കേട്ടോ. പൊതുവേ നാരങ്ങ കയ്പുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മൾ അച്ചാറിലിട്ട് കഴിഞ്ഞിട്ടാകുമ്പോൾ അതിൻ്റെ കയ്പ്പെല്ലാം ഒന്ന് മാറിക്കിട്ടുക കേട്ടോ. അപ്പോൾ ഞാനിത് സ്റ്റീം ചെയ്തെടുക്കലാണ്. ഇങ്ങനെ ഒരു അപ്പച്ചെമ്പിൽ ഇട്ട് കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വരെ ഒന്ന് സ്റ്റീം ചെയ്യലാണ്. ഇത് വെള്ളത്തിൽ പുഴുങ്ങിയിട്ടും അധിക പേരും ഉണ്ടാക്കും. പക്ഷേ വെള്ളത്തിൽ പുഴുങ്ങുമ്പോൾ അതിൻ്റെ സത്തെല്ലാം വെള്ളത്തിലേക്ക് പോകില്ല. നമ്മൾ പിന്നെ അങ്ങനെ വെള്ളം എടുക്കൂലല്ലോ അച്ചാറിന്. അതുകൊണ്ട് ഞാനങ്ങനെ പുഴുങ്ങിയെടുക്കില്ല, അങ്ങനെ സ്റ്റീം ചെയ്തിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഞാനിതാ അത് സ്റ്റീം ചെയ്യാൻ വേണ്ടി വെക്കലാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് വരെ നമുക്ക് ഒന്ന് സ്റ്റീം ചെയ്തെടുത്താൽ മതി. അതിൻ്റെ ആ തൊലിയും ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ സമയം കൊണ്ട് നമുക്ക് ഉലുവയും കടുകും ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ അച്ചാർ പൊടി അധികം ഇടൽ കുറവാണ്. ഇങ്ങനെ ഉലുവയും കടുകും വറുത്തിട്ടാണ് ഞാൻ അച്ചാർ ഉണ്ടാക്കൽ കേട്ടോ. എൻ്റെ ഉമ്മയെല്ലാം ഇങ്ങനെയാണ് അച്ചാർ ഉണ്ടാക്കൽ. അങ്ങനെ കണ്ടിട്ടാണ് ഞാനും ഈ ഒരു രീതിയിൽ തന്നെ അച്ചാർ ഉണ്ടാക്കുന്നത്. അച്ചാർ പൊടി ഉണ്ടാ ഇടൽ കുറവാണ്. അപ്പോൾ ഇതാ ഞാൻ ഉലുവയും കടുകും സെയിം അളവിൽ തന്നെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കലാണ്. അപ്പോൾ കരിയാണ്ട് വറുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പൊതുവേ ഉലുവ എന്താ പറയുക, കരിഞ്ഞു പോയാൽ ഭയങ്കര കയ്പായിരിക്കും. അതുകൊണ്ട് അധികം കരിയാണ്ട് നോക്കണം. അപ്പോൾ നമ്മളിങ്ങനെ വറുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ കടുക് താനേ ഇങ്ങനെ പൊട്ടി പൊട്ടി കളിക്കും കേട്ടോ. ആ ഒരു രീതി വരെ നമ്മളിതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാനിത് അതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാ കണ്ട കടുക് ഇങ്ങനെ പൊട്ടുന്നില്ലേ, ആ ഒരു രീതി വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഏകദേശം ഉലുവൻ്റെ എല്ലാം കളറ് മാറിയിട്ടുണ്ട്, ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതി ആയിട്ടാകുമ്പോൾ നമുക്ക് സ്റ്റീം ഓഫ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഒന്ന് ചൂടാറാൻ വേണ്ടി വെക്കണം കേട്ടോ. അപ്പോൾ ഞാനിനി പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് നന്നാക്കി എടുക്കലാണ്. അപ്പോൾ ഇഞ്ചി ചെറിയൊരു കഷ്ണേ വേണ്ട, വെളുത്തുള്ളി അധികമായാലും പ്രശ്നമൊന്നുമില്ല. പിന്നെ പച്ചമുളക് നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ അപ്പോൾ ഞാൻ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. കറിവേപ്പില കുറച്ചധികം ഉള്ളത് നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ നാരങ്ങ നല്ല ഒരു സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല ചില നാരങ്ങ ഇങ്ങനെ പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. പൊട്ടി എന്ന് പറയുമ്പോൾ ഇങ്ങനെ പൊളന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് കുക്കായിനെന്നാണ് അർത്ഥം, ഇങ്ങനെ പൊളന്ന് വന്നാൽ. അപ്പോൾ ഇതാ ഞാൻ ഇതിൻ്റെയും ഒന്ന് ചൂടൊന്ന് തണിയാൻ വേണ്ടി വെക്കലാണ്. ചൂട് തണിഞ്ഞാലല്ലേ നമുക്ക് കത്തി കൊണ്ട് ഇങ്ങനെ പീസാക്കി എടുക്കാൻ വേണ്ടി പറ്റൂ. ചൂടോടെ നമുക്ക് മുറിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നാരങ്ങൻ്റെ ഉള്ളിൽ നല്ലോണം വെള്ളം ഉണ്ടാവും. അപ്പോൾ കയ്യിലാകുമ്പോൾ നല്ലൊരു പൊള്ളലായിരിക്കും കേട്ടോ. അതുകൊണ്ട് ചൂട് ആറിക്കഴിഞ്ഞിട്ടാകുമ്പോൾ മാത്രം ഇത് പീസാക്കി എടുക്കുക. അപ്പോൾ ഞാൻ ഒരു നാരങ്ങ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കലാണ്. അപ്പോൾ ഇതാ നല്ലോണം സോഫ്റ്റായി വന്നിന്. അപ്പോൾ അത് ചൂടാറുന്ന ടൈം കൊണ്ട് നമ്മുടെ ഉലുവയും കടുകും ഞാനിതാ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ചൂട് തണിഞ്ഞിട്ടാകുമ്പോൾ മാത്രം ഒന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ ഞാനിതാ നല്ലോണം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് നൈസായിട്ടൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അച്ചാർ ഉണ്ടാക്കുന്നതിനനുസരിച്ചിട്ട് മാറ്റം വരുത്തണം ഇതിനെല്ലാം. നിങ്ങൾ അധികം തയ്യാറാക്കുന്നുണ്ടെങ്കിൽ കുറച്ചധികം തന്നെ വറുത്തെടുക്കുക. അപ്പോൾ ഞാൻ നാരങ്ങൻ്റെ ചൂട് കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ചെറിയ ചെറിയ പീസാക്കി എടുക്കണം. ഞാൻ നന്നാ ചെറുതാക്കി എടുക്കുന്നില്ല, കുറച്ച് വലിപ്പമുള്ളത് മാത്രമേ ഞാൻ നാല് പീസാക്കുന്നുള്ളൂ. ചെറിയ ചെറിയ നാരങ്ങ ഞാൻ രണ്ട് പീസ് മാത്രമേ ആക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ ചെറിയ പീസാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ കഷ്ണങ്ങളാക്കി എടുക്കുക. അപ്പോൾ ഇതാ ഞാൻ എല്ലാം ഇങ്ങനെ കഷ്ണങ്ങളാക്കി എടുക്കലാണ്. അപ്പോൾ ഇത് ചൂടാറാൻ കുറേ ടൈം എടുക്കും കേട്ടോ. എന്നാലും ഇത് ഫുള്ളായിട്ടൊന്നും തണിഞ്ഞിട്ടില്ല, ചെറിയൊരു ചൂടുണ്ട്. എന്നാലും മുറിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട് കേട്ടോ. ഉള്ള് പെട്ടെന്നൊന്നും തണിയൂല. അപ്പോൾ ഞാനിത് വേഗം ഉണ്ടാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നെസാരി കരിയുന്നതിനേക്കാൾ മുന്നിൽ ഓന് ചില സമയം നല്ല മൂഡുണ്ടാവും, ചില സമയം ഭയങ്കര കരച്ചിലെല്ലായിരിക്കും. ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കൊന്ന് ആക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം തന്നെ ആക്കലാണ്. അപ്പോൾ നല്ലോണം ചൂടാറിക്കഴിഞ്ഞിട്ട് തയ്യാറാക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യുക. അപ്പോൾ ഇതാ ഞാൻ വലിയ നാരങ്ങ നാല് പീസാക്കുന്നുണ്ട്, ചെറിയത് ഞാൻ രണ്ട് പീസേ ആക്കുന്നുള്ളൂ. അപ്പോൾ ഇതാ മുഴുവനും ഞാനിങ്ങനെ കഷ്ണങ്ങളാക്കി എടുക്കലാണ്.
അപ്പോൾ ഞാനിതാ നാരങ്ങയെല്ലാം ഇങ്ങനെ കഷ്ണങ്ങളാക്കി എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടാറിക്കഴിഞ്ഞാൽ മുറിച്ചാൽ നല്ലൊരു ഷേപ്പും അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. ഇത് ചൂടോടുകൂടി ആയതുകൊണ്ടാണ് ഇങ്ങനെ നാരങ്ങേൻ്റെ ആ ഉള്ളിലത്തെ കുറച്ചെല്ലാം ഇങ്ങനെ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാക്കി വെച്ചിന് ഇനി ഞാൻ വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലെല്ലാം ഒന്ന് സെറ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ചെറിയ ചെറിയ പീസാക്കി എടുത്തല എടുക്കലാണ്, ചതുക്കലൊന്നുമില്ല. അതുപോലെ തന്നെ പച്ചമുളകും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പാത്രം ഒന്ന് ചൂടാക്കാൻ വേണ്ടി വെക്കുക. ഒന്ന് പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ വെള്ളമൊന്നും ഉണ്ടാവാൻ വേണ്ടി പാടില്ല കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്ന ഈ പാത്രത്തിൽ. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് ചൂടായി വന്നിട്ട് നമുക്കതിലേക്ക് വെളിച്ചെണ്ണയോ ഓയിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഒഴിച്ചെടുക്കുക. നല്ലെണ്ണ ഒഴിച്ചെടുത്താലും നല്ലതാണ്. എന്താണെന്ന് വെച്ചാൽ അച്ചാർ അധികം കേടാവൊന്നും ചെയ്യില്ല കേട്ടോ പുറത്ത് വെക്കുകയാണെങ്കിൽ. അപ്പോൾ ഞാൻ ഓയിലാണ് എടുത്തത് കേട്ടോ, സൺഫ്ലവർ ഓയിൽ. നമ്മൾ സാധാരണ കറിയെല്ലാം ആക്കുന്ന ആ ഒരു ഓയിൽ തന്നെയാണ് എടുത്തത്. വെളിച്ചെണ്ണ ഞാൻ എടുത്തിട്ടില്ല. ആ വെളിച്ചെണ്ണ എടുത്താൽ അച്ചാർ വേഗം തന്നെ ഒന്ന് പോയി പോകും കേട്ടോ. ഒന്നാമത് നമ്മൾ അച്ചാർ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒന്നും ആവില്ല. അപ്പോൾ ഞാൻ പൊതുവേ അച്ചാറൊന്നും ഫ്രിഡ്ജിൽ വെക്കൽ കുറവാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിക്കാൻ നേരത്ത് അച്ചാർ ഭയങ്കര തണുപ്പായിരിക്കും കേട്ടോ. പുറത്തെടുത്ത് വെക്കാണ്ട് മറന്നു പോകും ഫ്രിഡ്ജിൽ നിന്ന്. അപ്പോൾ ഞാൻ പുറത്ത് തന്നെയാണ് വെക്കൽ. അതുകൊണ്ട് വെളിച്ചെണ്ണേനെക്കാണിയും നല്ലത് ഓയിൽ തന്നെയാണ് അച്ചാർ ഇങ്ങനെ പുറത്തെല്ലാം വെക്കുന്നുണ്ടെങ്കിൽ. നല്ലെണ്ണ എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. പക്ഷെ ഞാൻ ഈ ഓയിൽ തന്നെയാണ് ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് ചൂടായി വന്നിട്ട് അതിലേക്ക് കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ കടുകും ഉലുവയും ഒന്ന് പൊട്ടിച്ചെടുക്കുക കേട്ടോ. ആദ്യം ജീരകം ഇട്ടിട്ട് ഒന്ന് മൂത്ത് വന്നിട്ടാകുമ്പോൾ മാത്രം കടുകും ഉലുവയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാം കൂടി നല്ലോണം ഒന്ന് പൊട്ടി വന്നിട്ടാകുമ്പോൾ നമുക്കതിലേക്ക് ഇഞ്ചിയും അതുപോലെ തന്നെ പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം ഇട്ടിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ആദ്യം ഞാൻ കറിവേപ്പിലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പില ഇട്ടിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം മാത്രമേ ഞാൻ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയെല്ലാം ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ആദ്യം അതൊക്കെ ഇട്ടിട്ട് കറിവേപ്പില ഇടുകയാണെങ്കിൽ കറിവേപ്പില പെട്ടെന്നൊന്നും മൂത്ത് കിട്ടില്ല. ആ നല്ല ഓയിൽ ഉള്ള സമയത്ത് തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇടുന്ന ടൈമിൽ ഒന്ന് പൊട്ടിത്തെറിക്കുന്നേ ഉള്ളൂ. പിന്നെ എന്താ പറയുക, പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാനിതാ ചെറുതായി കട്ട് ചെയ്ത വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം ഇട്ട് കൊടുക്കലാണ്. എന്നിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഏകദേശം ആ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും ഒക്കെ ഒരു പച്ച കുത്ത് മാറിയിട്ട് ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ നമ്മളൊന്ന് വഴറ്റിയെടുക്കണം. എന്നാലേ അച്ചാറിന് ആ ഒരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ആ വെളുത്തുള്ളിയിൽ നല്ലോണം മൂത്ത് വരണം കേട്ടോ. അല്ലാണ്ട് ഇങ്ങനെ ഓൾറെഡി ഇങ്ങനെ പച്ച പോലെ ഉണ്ടായാൽ ടേസ്റ്റ് ഉണ്ടാവില്ല അച്ചാർ. പെട്ടെന്ന് തന്നെ പൂപ്പലും പിടിക്കും കേട്ടോ അച്ചാറിനെല്ലാം. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക.
ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വരെ ഇങ്ങനെ നമ്മൾ ഇളക്കി കൊടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇട്ടിട്ട് ഇളക്കാണ്ടിരുന്നാൽ പിന്നെ എല്ലാം കരിഞ്ഞു പോവും, ഒന്ന് മൂക്ക് മൂക്കൂല കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം നല്ലോണം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് മുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ഇട്ട് കൊടുക്കലാണ്. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഓയിലിൽ തന്നെ ഇത് പൊടികളിട്ടിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക. കൂടെ തന്നെ ഞാൻ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചില്ലേ കടുകും ഉലുവയും, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ എല്ലാം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കലാണ്. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു കളർ വരും കേട്ടോ. അച്ചാറിന് നമ്മൾ കാണുന്ന ആ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവും. അപ്പോൾ ഇതാ നല്ലൊരു കളർ വന്നിട്ടുണ്ട് ഇപ്പോൾ തന്നെ. അപ്പോൾ പൊടികൾ ചേർത്താൽ നല്ലൊരു മണമാണ്, നല്ല മണമുണ്ട് കേട്ടോ ഇത് ഇളക്കുന്ന ടൈമിൽ. അച്ചാർ എന്താ പറയുക, അപ്പുറം ഇപ്പുറമെല്ലാം മനസ്സിലാവും അച്ചാറാക്കുന്നത്, അത്രയ്ക്ക് നല്ല മണമുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിക്കലാണ്. അപ്പോൾ ഒന്നാമത് എന്താണെന്ന് വെച്ചാൽ നാരങ്ങയ്ക്ക് ഭയങ്കര പുളിയുണ്ട് കയ്പുണ്ട്. അപ്പോൾ വിനാഗിരി നമുക്ക് കുറച്ച് വേണം എന്തായാലും അച്ചാറിന്, എന്നാലേ ആ ഒരു അച്ചാർ എന്ന് പറയാൻ വേണ്ടി നമുക്ക് പറ്റൂ. വിനാഗിരി ഇല്ലാണ്ട് തയ്യാറാക്കാം, പക്ഷേ ചേർത്ത് നല്ലൊരു ടേസ്റ്റാണ്. കൂടെ തന്നെ ഞാൻ നല്ല തിളച്ച വെള്ളവും കൂടി കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം മാത്രം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ചെറുനാരങ്ങ കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് നല്ലോണം ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പച്ചവെള്ളം ഒഴിക്കുകയേ ചെയ്യരുത്, ചൂടുവെള്ളം മാത്രം ഒഴിക്കുക. പിന്നെ ചൂടാറി ചൂടായിട്ട് തണിഞ്ഞ വെള്ളം വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പക്ഷേ പച്ചവെള്ളം ചേർക്കരുതെന്ന് ഞാൻ പറഞ്ഞ്. അപ്പോൾ ഇതാ എല്ലാം കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കലാണ്. അപ്പോൾ ഉപ്പിടുമ്പോൾ നമ്മൾ കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കുക. ആദ്യം നമുക്ക് ഭയങ്കര ഉപ്പായിട്ട് തോന്നുമെങ്കിലും അച്ചാറൊന്ന് സെറ്റായിട്ട് വരുമ്പോൾ കറക്റ്റ് ആവും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ആക്കിയെന്നേ ഉള്ളൂ. ഒരു മൂന്നാല് ദിവസം കഴിയാണ്ട് നമ്മൾ ഇത് ഉപയോഗിക്കാൻ വേണ്ടി നോക്കൂല. എന്താണെന്ന് വെച്ചാൽ ഭയങ്കര കയ്പായിരിക്കും. പൊതുവേ നാരങ്ങക്ക് കയ്പാണ്. അപ്പോൾ ഈ ടൈമിൽ നിങ്ങൾക്ക് ഈത്തപ്പഴം ചേർക്കുന്നവർക്ക് ഈത്തപ്പഴം ചേർക്കാം, അതുപോലെ തന്നെ വെല്ലം ചേർക്കുന്നവർക്ക് വെല്ലം ചേർക്കാം. പക്ഷെ ഞാൻ നാരങ്ങക്ക് അങ്ങനെ എന്താ പറയുക ഈത്തപ്പഴമൊന്നും ഇടലില്ല, കുറവാണ്. എനിക്ക് ഇങ്ങനെ ഇഷ്ടമാണ് കേട്ടോ. ഈ ചെറിയൊരു കയ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കയ്പ് ഇഷ്ടമില്ലാത്തവർക്ക് വേണമെങ്കിൽ ഈത്തപ്പഴം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം മിക്സ് ആക്കി കഴിഞ്ഞാൽ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം ഉടഞ്ഞ് വരുമ്പോൾ നല്ലൊരു തിക്കായിട്ടുള്ള ഗ്രേവി ആവും. അപ്പോൾ കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഞാനിതാ കുറച്ചും കൂടി ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിന്. എന്നിട്ട് നല്ലോണം ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലോണം ചൂട് ആറിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ കുപ്പിയിൽ ഇട്ട് വെക്കാൻ വേണ്ടി പാടുള്ളൂ കേട്ടോ. ചൂടോടുകൂടി കുപ്പിയിലിട്ടാൽ പെട്ടെന്ന് തന്നെ പൂപ്പൽ വരും, പിന്നെ അച്ചാർ കൂട്ടാനൊന്നും കഴിയില്ല കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ് ഈ ഒരു രീതിയിൽ അച്ചാർ ഉണ്ടാക്കുകയാണെങ്കിൽ. അപ്പോൾ അച്ചാർ പൊടി ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പൊടികളെല്ലാം ചേർക്കുമ്പോൾ ആ ആ ടൈമിൽ തന്നെ നിങ്ങൾക്ക് അച്ചാർ പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കൽ. അപ്പോൾ ഉപ്പ് കുറച്ചധികം തന്നെ ഇടുക. ഞാനിതാ കുറച്ചും കൂടി ഇട്ട് കൊടുക്കലാണ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ അച്ചാർ കറക്റ്റ് ആയി കിട്ടും. തൊലിയൊക്കെ നല്ലോണം ഉടഞ്ഞു വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ അച്ചാറാക്കൽ. ഈ റെസിപ്പി നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എന്താ പറയുക, ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് കമൻറ്റിലോട്ടൊന്ന് അറിയിക്കുക നിങ്ങൾക്ക് ഇഷ്ടമായിനോ ഇല്ലയോ എന്നുള്ളത്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല റെസിപ്പി അടുത്ത വീഡിയോയിൽ വരാം. Thank you.